ക്രിയേറ്റീവ് ബ്ലോക്ക് ഒരു വലിയൊരു വിഷയമാണ്. അതായത് സാധാരണ എന്താണ് വരക്കേണ്ടത്, എങ്ങനെയാണ് വരക്കേണ്ടത്, അങ്ങനെ ഒരു വല്ലാത്തൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും തുടക്കക്കാർ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്ന ആളുകൾക്ക് അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. അത് കുറേ കാലത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഒന്നും വരക്കാൻ പറ്റില്ല, ഭയങ്കര ബ്ലോക്കായിരിക്കും, ഒരു ഐഡിയ കിട്ടാത്ത ഒരു അവസ്ഥ വരും. അപ്പൊ അങ്ങനെയുള്ള ബ്ലോക്കുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള നമ്മുടെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ എങ്ങനെ മാറ്റിയെടുക്കാം, അപ്പൊ അതിനെക്കുറിച്ച് ഒരു രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഞാനിപ്പോ ഒരു കൺഫ്യൂസ്ഡാണ്, എന്താ വരക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വരയ്ക്കാനുള്ള ഒരു സംവിധാനം നമ്മളെപ്പോഴും കരുതിയിരിക്കണം. ഒന്നല്ലെങ്കിൽ ഒരു ഡ്രോയിങ് ബുക്ക് അല്ലെങ്കിൽ ഒരു ക്യാൻവാസ് റീസെല്ലിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഞാൻ ഈ വീഡിയോന് വേണ്ടിയിട്ട് തൽക്കാലം ഒരു വലിയൊരു പേപ്പറാണ് ചുമരിൽ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ മുകളിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തില് എന്താണ് വരയ്ക്കേണ്ടതെന്ന് എനിക്കും ഐഡിയ ഇല്ല. അപ്പോ പക്ഷെ ഇതൊരു എക്സസൈസാണ്. ഇത് നമ്മൾ ഒരു ഐഡിയ ഇല്ലാണ്ട് നമ്മൾ വരും, അപ്പോൾ എന്താ വരയ്ക്കുക, ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ. അപ്പൊ ഈ അവസ്ഥയെ നമുക്ക് മറികടക്കണം. അതാണ് ഈ അതിനുള്ളൊരു ശ്രമമാണ്. അപ്പോ ഇപ്പൊ എൻ്റെ കയ്യിൽ ഇതാണ്, എന്താ പറയാ, ഒരു പേസ്റ്റിലാണുള്ളത്. അപ്പൊ ഈ പേസ്റ്റിൽ വെച്ചിട്ട് എന്ത് വരയ്ക്കും? അപ്പം എനിക്കിപ്പോ തോന്നുന്നു ഇവിടെ ഒരു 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 വൃത്തം വരയ്ക്കാം. ചുമ്മാ ഒരു വൃത്തം വരയ്ക്കുന്നു. ഒരു വൃത്തം വരച്ചു. ഇതൊരു എക്സസൈസ് ആയിട്ട് കണ്ടാൽ മതി കേട്ടോ, ഭയങ്കര ക്രിയേറ്റീവ് വർക്കൊന്നുമല്ല, ഒരു എക്സസൈസ്. പക്ഷെ നമുക്ക് എങ്ങനെ ക്രിയേറ്റിവിറ്റിയിലേക്ക് വരാമെന്നുള്ളതാണ്. ഒരു വൃത്തം വരച്ചു. ഓക്കെ, അടുത്ത എന്താ ചെയ്യാ, ഒരു ത്രികോണം വരയ്ക്കാം. ചുമ്മാ ഒരു ത്രികോണം വരച്ചു. ഓക്കെ, ഒരു ത്രികോണം വരച്ചു. ഓക്കെ, ഇനി എന്താ ചെയ്യാം, ഒരു വൃത്തം വരക്കുന്നു, ത്രികോണം വരച്ചു. ഇനി നമുക്ക് ഒരു ചതുരം വരയ്ക്കാം. ഇവിടെ ഒരു ചതുരം വരക്കണം. അപ്പൊ ഈ സ്പേസ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തി.
ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട്, എന്നാലും ഒരു ബാലൻസ് ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോ ഇപ്പം പുതിയൊരു ട്രെൻഡ് എന്ന് വെച്ചാൽ ഇംബാലൻസ് ആയിട്ട് നമുക്ക് ചെയ്യാന്നുള്ളതാണ്. ബാലൻസ് വേണം. അതായത് ഒരു സബ്ജക്റ്റ് അതൊരു നല്ലൊരു ബാലൻസിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോഴാണ് ആ പെയിന്റിങ് നല്ല രസമായിട്ട് മാറുക. പക്ഷെ അത് തെറ്റിക്കുന്ന ആർട്ടിസ്റ്റുകളും ഉണ്ട്. ബാലൻസ് തെറ്റിയിട്ടൊക്കെ വരയ്ക്കുക, അതുപോലെ ആന്റി പെർസ്പെക്റ്റീവിൽ വരയ്ക്കുക. അപ്പൊ പെർസ്പെക്റ്റീവ് എന്നുള്ള നിയമം അടുത്തുള്ള വസ്തു വലുതും ദൂരെ ദൂരെ പോകുന്തോറും ചെറുതായി ചെറുതായി പോകുന്നു. പക്ഷെ നമുക്ക് വേണമെങ്കിൽ അടുത്തുള്ള വസ്തുവിന് ചെറുതായിട്ടും ദൂരെയുള്ള വസ്തുവിന് വലുതായിട്ടും വേണമെങ്കിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും പെയിന്റിങ്ങിൽ. അതിനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ ഒരു വൃത്തം വരച്ചു, ഒരു ത്രികോണം വരച്ചു, ഒരു ചതുരം വരച്ചു. പക്ഷെ ഇതിൽ ഞാൻ എന്താ വരക്കേണ്ടത് ഐഡിയ ഇല്ല, അല്ലേ? അങ്ങനെയുള്ള ഒരവസ്ഥയിൽ കൂടിയാണ് നമ്മൾ ഈ പെയിന്റിങ് അല്ലെങ്കിൽ ഈ ഒരു ക്രിയേറ്റീവ് വർക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വെറുതെ ചുമ്മാ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്തു, ഇവിടെ എന്തൊക്കെയോ ചെയ്തു, എന്തൊക്കെയോ ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ വേറൊരു കളർ എടുക്കാം. യെല്ലോ എടുക്കും. യെല്ലോ എടുത്തിട്ട് റെഡിൽ നമുക്ക് വെറുതെ ഇങ്ങനെ ചെയ്യാം. യെല്ലോ. അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഡെവലപ്പ് ആവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ചെയ്തു, യെല്ലോ ചെയ്തു. ഓക്കെ, ഒരു ബോളിന് കളർ ചെയ്ത പോലെ യെല്ലോ. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഞാനൊരു ഇവിടെ മാത്രം ഞാൻ വിടുകയാണ് കുറച്ച് സ്പേസ്, ബാക്കി എല്ലായിടത്തും ഞാൻ യെല്ലോ ഫില്ല് ചെയ്തു. ഓക്കെ, ഒരു രസമല്ലേ ഇങ്ങനെ കളറോട് കളിക്കുക എന്നുള്ളത് തന്നെ രസമുള്ളൊരു കാര്യമാണ്. എൻജോയ് ചെയ്ത് ചെയ്യണം നമ്മൾ ഫ്രീഡത്തോടു കൂടി എൻജോയ്. എന്താ രസം അല്ലേ? ഇങ്ങനെ കുറെ യെല്ലോ കളർ ഇങ്ങനെ വാരി തേക്കാൻ അതൊരു രസമുള്ള ഒരു പരിപാടിയാണ്. Okay, feel good. Okay, yellow രസമുണ്ട്. യെല്ലോ കഴിഞ്ഞു. ഇനി നമുക്ക് റെഡ് എടുക്കാം. റെഡ് എടുത്തിട്ട് അവിടെ ഒരു സ്പേസ് മാത്രമുണ്ട്, ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മളെ റെഡ് ഫില്ല് ചെയ്തു. റെഡ് ഫില്ല് ചെയ്തു. ഇനി വേറെ എന്ത് കളർ എടുക്കാം? ഗ്രീൻ എടുക്കാം. ഗ്രീൻ എടുത്തു, ലൈറ്റ് ഗ്രീൻ ആണ്. ഓക്കെ, ഗ്രീൻ എടുത്ത് അതുപോലെ തന്നെ ചുമ്മാ നമ്മൾ ഗ്രീൻ അടിച്ചു. അപ്പോൾ ഒരു ഗ്രീൻ റെക്ടാങ്കിൾ, ഒരു റെഡ് സ്ക്വയർ, ഒരു റൗണ്ട്, യെല്ലോ റൗണ്ട്, ഇങ്ങനെ ഒരു സംഭവം. ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ബ്ലൂ വെറുതെ അടിക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലൂ ചെയ്യാം. ഇത് ഞാൻ കൺവെൻഷണൽ ആയിട്ടുള്ളൊരു മെത്തേഡ് ഒരിക്കലും ഞാൻ ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ വളരെ സ്വതന്ത്രമായിട്ട് നമ്മുടേതായ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ നമ്മുടേതായ ഒരു മെൻറ്റാലിറ്റി അനുസരിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് വളരെ പുതിയ രീതിയിൽ, ആരും ചെയ്യാത്ത രീതിയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ അതിനെയാണ് ഞാൻ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എൻജോയ്മെന്റ് കിട്ടും. അത് കൂടാണ്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആർട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് എല്ലാവരും ചെയ്യുന്ന രീതി തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനൊരു വ്യത്യസ്തത ഇല്ലല്ലോ. ഒരാൾ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ വേറെ മറ്റുള്ള ഒരാൾ അതന്നെ ഫോളോ ചെയ്തിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് നമ്മളെ ഒരു രീതി. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടി ചെയ്യാണ്. ഇങ്ങനെയുള്ള റൗണ്ടായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സ്ക്വയറോ അല്ലാണ്ട് തന്നെ എന്ത് ഫോമും വേണമെങ്കിൽ വരക്കാം. നമുക്ക് തോന്നുന്ന രീതിയിൽ വേണമെങ്കിൽ ഏത് ഫോമാണ് നമുക്ക് തോന്നുന്ന ആ രീതിയിൽ നമ്മൾ വെറുതെ ചുമ്മാ ഒരു പ്രാക്ടീസ് പോലെ ചെയ്യാം. ഇതൊരു എക്സസൈസ് ആയിട്ട് മാത്രം കണ്ടാൽ മതി, അല്ലാണ്ട് ഇതൊരു ഭയങ്കര കലാസൃഷ്ടിയൊന്നല്ല, ഒരു എക്സസൈസ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ കാണാം ഒരു സംഭവം കിട്ടി. ഒരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ട്, അതിലൊരു യെല്ലോ സബ്ജക്റ്റ്, ഒരു റെഡ് സബ്ജക്റ്റ്, ഒരു ഗ്രീൻ സബ്ജക്റ്റ്, അങ്ങനെ മൂന്ന് സബ്ജക്റ്റുകൾ കിട്ടി. അപ്പൊ ഇതിനെ നമുക്ക് ഇനി എന്ത് ചെയ്യാം? വെറുതെ ആലോചിക്കാം, എന്ത് ചെയ്യാൻ പറ്റും? എന്തൊക്കെയോ ഒക്കെ ചെയ്യാം. ഓരോ ക്രിയേറ്റീവ് ഐഡിയാസ് നിങ്ങൾക്കിപ്പോൾ മനസ്സിൽ തോന്നുന്നുണ്ടാവും ഈ റൗണ്ടിനെ നമുക്ക് എന്തെങ്കിലും രീതിയിലേക്ക് ഒരു ഫോമിലേക്ക് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ഈ സ്ക്വയറിനെ നമുക്ക് ഒരു ക്യാരക്ടറാക്കി മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഈ റെക്ടാങ്കിളിനെ ഒരു ക്യാരക്ടറിലേക്ക് മാറ്റാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഞാൻ ചിന്തിക്കുന്ന ആയിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രസം. അപ്പൊ ഞാനിതാ ഇവിടെ ഒരു സ്ഥലം വിട്ടല്ലോ, ഇവിടെ ഞാനൊരു കണ്ണ് വരച്ചു. ഇപ്പൊ സംഗതി മാറിയില്ലേ? വെറുതെ ഒരു കണ്ണ് വരച്ചു.
ഇത്രയേ ഉള്ളൂ. കണ്ണ് വരച്ചു. വേണമെങ്കിൽ ഇതിന് കുറച്ച് താടിയൊക്കെ വരച്ചു കൊടുക്കും. ഒരു ക്യാരക്ടർ വന്നു. ഇനി ഇയാൾക്ക് ഒരു കണ്ണ് വരച്ചു കൊടുക്കും. ഇതൊരു ക്യാരക്ടറായി മതി, കണ്ടില്ലേ? ഒരു പിരികൊക്കെ വരയ്ക്കുക. ആണെങ്കിൽ കുറച്ച് മുടി വരച്ചു കൊടുക്കുക, എന്നിട്ട് ചെവിയും വരയ്ക്കുക. ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ആയ ഒരു മൂക്ക്, ഇതൊരു ക്യാരക്ടറായി, കണ്ടില്ലേ? മുടിയൊക്കെ കുറച്ച് ഫ്രീക്കായിക്കോട്ടെ, ഇങ്ങനെ ക്രേസി ആയിട്ട് പോട്ടെ. നമ്മൾ വളരെ ക്രേസി ആയിരിക്കണം. സ്വതന്ത്രമായിട്ട് ഇങ്ങനെ ക്രേസി ആകുമ്പോഴാണ് വർക്ക് സ്ട്രോങ് ആവുക. ആണ് ഈ ഇതൊരു മൊട്ടത്തല്ല, അപ്പൊ അതാണ് തന്നെ കേട്ടോ. പക്ഷെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുത്തു കൊടുക്കുക, ചെറിയ ചെറിയ കഴിഞ്ഞു. ഇനി ഇതാ റെക്റ്റാങ്കിൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നമുക്ക് രണ്ട് കണ്ണ് വരച്ചു. ഇത് രണ്ടിനും ഓരോ കണ്ണേ ഉള്ളൂ. ഇനി രണ്ട് കണ്ണ് വരച്ചു. ഇനി ഒരു മൂക്ക് വരച്ചു കൊടുത്തു, ഒരു വായ വരച്ചു. അതിനെ ഒരു മുടി കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലായിക്കോട്ടെ അല്ലേ? ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെയുള്ളൊരു കെട്ട് കെട്ടിട്ട് കൊടുക്കും. മൂന്ന് സബ്ജക്റ്റുകളായി. ഇനി വേണമെങ്കിൽ നമുക്കൊരു വേറൊരു കളർ എടുത്തിട്ട് അയാളൊരു മൊട്ട തലേന്നായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു തൊപ്പി വരച്ചു കൊടുക്കാം. രസമില്ലേ? ഒരു തൊപ്പി വരച്ചു. ഇങ്ങനെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവുന്നേ. അല്ലാണ്ട് ക്രിയേറ്റിവിറ്റി എവിടുന്നോ കുട്ടിമുളയ്ക്ക് അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് കഴിവാണ്, ഭയങ്കര ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണ്, അത് ചില ആളുകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ആർക്കും ക്രിയേറ്റിവിറ്റി ഉള്ള ആർട്ട് ചെയ്യാൻ പറ്റും, ക്രിയേറ്റിവിറ്റിയിലേക്ക് ഇറങ്ങാൻ പറ്റും. എല്ലാവർക്കും ക്രിയേറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളത് പ്രോസസ്സിലൂടെ ഇങ്ങനെ ഡെവലപ്പായി വരും. അപ്പം നമ്മൾ അതിനുള്ള ഒരു എക്സസൈസ് നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. ഇനി ഇയാൾക്ക് വേണമെങ്കിൽ ഒരു പൊട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് പലതും ചെയ്യാം. ഇയാളുടെ മുടീൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പക്ഷി ഇരിക്കുന്നത്, പക്ഷിയുടെ തലയിൽ ഒരു കിളി പോയ അവസ്ഥയാണ്, അല്ലെങ്കിൽ കിളി വന്ന അവസ്ഥയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പക്ഷി. അപ്പോൾ ഇതുപോലുള്ള ഇയാളുടെ കണ്ണിന് കുറച്ച് ചുവപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ആർട്ട് വളരെ സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പം ഞാനൊരു ഐഡിയ മാത്രം തന്നിരിക്കുകയാണ്. ഇതുപോലുള്ള ക്രിയേറ്റീവ് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ വെറുതെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രോയിങ് ബുക്കിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള പേപ്പറിലോ അല്ലെങ്കിൽ ക്യാൻവാസിൽ തന്നെയോ ഇങ്ങനെ ചുമ്മാ ഡ്രോയിങ് ചെയ്തിട്ട് നമ്മളെ ക്രിയേറ്റിവിറ്റി അങ്ങ് വളരട്ടെ. അപ്പം അതിനനുസരിച്ചിട്ട് എന്താ പറയുക, അതെങ്ങനെ അതിൻ്റെ ഒരു സ്വാഭാവികതയ്ക്ക് വിട്ടുകൊടുക്കുക. ആ സമയത്ത് എന്താ തോന്നുന്നത് അതുപോലെ ഇങ്ങനെ നമ്മൾ ക്രേസി ആയിട്ട് അങ്ങ് പോവുക, വരച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് വളരെ രസകരമായിട്ടുള്ള ആർട്ട് ഉണ്ടാവും, ആർട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു എക്സസൈസ് നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പം എന്താണ് തോന്നിയത്? അത് മോശമായ അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് താല്പര്യമില്ലാത്ത ഒരു സാധനമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് ഇടുക. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം. അതുപോലെ ഞാൻ ഇനി ഇതുപോലുള്ള അതായത് നമ്മൾ കുറച്ച് ടെക്നിക്കും അതുപോലെ ടെക്നിക്സും ഒക്കെ പഠിക്കുന്നത് തെറ്റൊന്നുമില്ല ആർട്ടിൽ. അതുപോലെ പല ആർട്ടിസ്റ്റുകളും അവരുടേതായ കഴിവും അനുസരിച്ചിട്ട് പല പുതിയ പുതിയ രീതികൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് പരിചയപ്പെടുത്താൻ താല്പര്യമുണ്ട്. അതുപോലെ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, നമ്മളത് പഠിക്കണം. പക്ഷെ നമ്മൾ അതിൽ ഉറച്ചു പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ നിന്ന് നമുക്ക് നമ്മളതായ ഒരു ശൈലി അല്ലെങ്കിൽ നമ്മളതായ ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു വഴി നമ്മൾ വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ പറയുന്ന വട്ടമില്ലാതെ ചാടുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ വട്ടത്തിലൂടെ ചാടുന്നതിൽ ഒരു തെറ്റുമില്ല, അത് നമ്മൾ ചാടിയേ പറ്റൂ. കാരണം നമ്മൾ ആദ്യം അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ ഒരു ബേസിക് ടെക്നിക്സും ഒക്കെ നമ്മൾ പഠിച്ചിട്ട് പിന്നെ നമ്മൾ അതിനെ ഭേദിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ സ്വതന്ത്രമായിട്ട് നല്ല ആർട്ടിസ്റ്റുകളായിട്ട് അല്ലെങ്കിൽ നല്ല ആർട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ ചിലപ്പം ഇതുപോലുള്ള ചില ട്യൂട്ടോറിയൽസും കൂടി വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും അതൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Anyway, thank you very much. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത വീഡിയോ വരുന്നതുവരെ ഗുഡ് ബൈ.